തന്നെ തട്ടിക്കൊണ്ടുപോയ ആളുകൾക്ക് നേരെ വർഷങ്ങൾക്കു ശേഷം ആ പയ്യൻ പ്രതികാരം തീർത്ത കഥ വൈറലായി മാറുകയാണ്. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ആ കുട്ടി ഒരു അഭിഭാഷകനായി മാറി. അങ്ങനെ ആ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കും. യു പിയിലെ കോടതി സാക്ഷ്യം വഹിച്ചത് വേറിട്ട ഒരു കഥയ്ക്ക് തന്നെയായിരുന്നു. തന്നെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഇരുപത്തിനാലുകാരനായ യുവാവ് വാദം പറയാൻ ഹാജരാവുകയും പ്രതികൾക്ക് ജീവപര്യന്തം വാങ്ങിക്കൊടുക്കുകയും ചെയ്തതാണ് സംഭവത്തിലെ കൗതുകമായി മാറുന്നത്. രണ്ടായിരത്തിയേഴ് ഫെബ്രുവരി പത്തിനായിരുന്നു ആ സംഭവം നടന്നത്. പിതാവ് രവി ഗാർഗിനൊപ്പം ഇരിക്കുകയായിരുന്നു ഏഴു വയസ്സുകാരനായ ഹർഷ് ഗാർഗ്. വൈകിട്ട് ഏഴ് മണിയോടെ രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള കാറിലെത്തിയ സംഘത്തിൽ ഒരാൾ പുറത്തിറങ്ങുകയും കുട്ടിയെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. പിതാവിനെ തോക്കു ചൂണ്ടി ഭയപ്പെടുത്തിയായിരുന്നു ഇക്കാര്യങ്ങൾ നടത്തിയത്. അതേസമയം ഹർഷിനെ വിട്ടയക്കാൻ സംഘം അമ്പത്തിയഞ്ച് ലക്ഷം രൂപ മോചനദ്രവ്യമായി ആവശ്യപ്പെടുകയും ചെയ്തു. ഒടുവിൽ കുഞ്ഞ് ഓടി രക്ഷപ്പെട്ടു. അക്രമികൾ പിന്നാലെ ഓടിയെങ്കിലും വഴിയിൽ പോലീസ് സംഘത്തെ കണ്ട ഇരുവരും പിൻവാങ്ങി. അങ്ങനെയാണ് അക്രമികളുടെ പിടിയിൽ നിന്ന് കുഞ്ഞ് രക്ഷപ്പെട്ടത്. ഒടുവിൽ ആ കുട്ടി പഠിച്ച് അഭിഭാഷകനായി മാറി. രണ്ടായിരത്തി പതിനാലിൽ കേസിൽ വാദം കേൾക്കൽ ആരംഭിച്ചു. അഭിഭാഷകനായ ഹർഷിന്റെ പിതാവ് രവി പ്രതികൾക്കെതിരെ കേസുമായി മുന്നോട്ടു പോയി. കേസിന്റെ ആവശ്യത്തിനായി പിതാവിനൊപ്പം പലപ്പോഴും കോടതിയിലെത്തിയ ഹർഷ് പിതാവിന്റെ പാതയിൽ അഭിഭാഷകനാകണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് അഭിഭാഷകനായി മാറിയത്. തന്നെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രോസിക്യൂഷനൊപ്പം ചേർന്ന ഹർഷ് ജൂണിൽ നടന്ന അന്തിമവാദം കേൾക്കലിൽ സ്വന്തം ഭാഗം വാദിക്കുകയായിരുന്നു. അങ്ങനെ എട്ടുപേരെയും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു.